ഇതാണ് തെങ്ങ് ചെത്തുന്ന ഉപകരണം. ഇതിന് കത്തിക്കൂടെന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഇതിനുള്ള സംഭവം ടൂൾസ് എന്ന് പറയുമ്പം ഒരു ചെറിയ പിച്ചാത്തി, വലിയൊരു കത്തി, ഇത് ചെളിക്കുടുക്കെന്ന് പറയും. ഇതാണ് വലിയ വലിയ കത്തി. ഇതുകൊണ്ടാണ് കൂമ്പ് ചെത്തുന്നത്. പിന്നെ ഇത് ചെറിയ കത്തി. ഇത് ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ ഓല കണ്ടിക്കാനൊക്കെ എടുക്കുന്ന സംഭവമാണിത്. ഇത് ചെളിക്കുടുക്ക എന്ന് പറയും. ചെളിക്കുടുക്ക അതായത് ഇത് കൂമ്പിൻ്റെ മേളിൽ തേക്കുന്ന സംഭവം. നമ്മൾ ചെത്തി കഴിയുമ്പോൾ ഇതിന് ഈ അല്ലിക്ക് വിടവുണ്ട്. അപ്പം വരുന്ന കള്ള് കൂമ്പിനകത്തോട്ട് ഇങ്ങനെ ഇറങ്ങിപ്പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് ചെളി തേക്കുന്നത്. അപ്പോൾ ഇത് ഇതുണ്ട്, ഇങ്ങനെ ആദ്യം ചെളിയൊക്കെ എടുത്തൊന്ന് മയപ്പെടുത്തും. മയപ്പെടുത്തി വെള്ളത്തിൽ നനച്ച് ചന്ദനം പോലെ ചാലിക്കുക, ഒരു അലുവ പരുവത്തിൽ ചാലിച്ചെടുത്ത് റെഡിയാക്കുക. അതായത് നമ്മൾ പണി തുടങ്ങുന്നതിന് മുമ്പുള്ള ഈ ഉപകരണങ്ങളൊക്കെ ഒരുക്കി എടുക്കുക എന്ന് പറയും. ഇത് നമ്മൾ അര കെട്ടുക, കെട്ടി വെച്ചിട്ട് തെങ്ങേ കയറാം. ഇതാണ് കൂമ്പ് തല്ലുന്നതാണ്. ഇത് ബ്ലാങ്കാലാണ്. ഇതിനകത്ത് ഒരു ഹോളുണ്ട്. ഇതിനകത്ത് നെയ്യ്, നമ്മൾ നെയ്യ് നിറയ്ക്കും. നെയ്യ് നിറച്ച് ഇത് നെയ്ത്തേങ്ങായിൽ നെയ്യ് നിറച്ച് പന്തടിക്കുന്ന പോലെ ഇതിനകത്തും അങ്ങനെ ചെയ്യും. ഇത് ഒരടി നീളം വരും ഇതിന്. മ്ലാവിൻ്റെ കാലം, മ്ലാവ്. ഇതുകൊണ്ടാണ് കൂമ്പ് തല്ലുന്നത്. കൂമ്പ് തല്ലുക എന്ന് പറയും. ആ കൂമ്പിന് 4 പരിപ്പുണ്ട്. ആ 4 പരിപ്പും ഇതുകൊണ്ട് തല്ലും. ഇതിനകത്താണ് കള്ള് ഊറ്റിയെടുക്കുന്നത്. കുടുക്കെന്ന് പറയും. പ്ലാസ്റ്റിക്കാണ് സാധനം. ഇത് കത്തി തേക്കുക. നമ്മൾ പണി തുടങ്ങുമ്പോൾ ഈ കത്തിയുണ്ടല്ലോ, ഇത് തേക്കണം. തേച്ചെടുക്കണം. അപ്പോൾ നമ്മളിതിങ്ങനെ കരിങ്കല്ല, കരിങ്കല്ലിൻ്റെ അടുത്ത് ഇങ്ങനെ ഇങ്ങനെ കൊട്ടിപ്പൊടിയിടും. പൊടിയിട്ട് തരിയൊക്കെ കൊട്ടി, ചെറിയ ഈ തരികളുണ്ട്, വലിയ തരി, വലിയ തരി കൊട്ടിക്കളഞ്ഞ് ഇനിയിപ്പം നമ്മൾ തേക്കുക, തേച്ചെടുക്കണം. ഇതെന്ന് പറയുമ്പോൾ ഇതിന് തേർന്നാണ് പറയുന്നത്. ഇത് ഉരുക്കാ സംഭവം. അത് ഉരുക്കാണ്. അതായത് ഇവിടുന്ന് ഇത്രയും മേലോട്ട് ഇങ്ങനെ ഉരുക്കാണ്. ഇപ്പോൾ ബാക്കിയെല്ലാം പച്ചിരുമ്പാണ്. അപ്പോൾ ഈ ഉരുക്ക് ഉണ്ട്, മൂർച്ച ഉണ്ടെങ്കിൽ ഇത് ചെത്തുമ്പം ചെത്ത് അറ്റു പോകണം, ചതയാതെ. അതിന് നല്ല ഉരുക്കൽ പണിതെടുക്കുന്നത്. ഇതെല്ലാം വിലയ്ക്ക് വേണ്ടി കിട്ടുന്നില്ല. ഇത് ആലെ പണിയുന്ന ഈ കത്തി കത്തി എന്ന് പറയും. അത് നമ്മളിങ്ങനെ തേക്കുക. തേച്ച് തേച്ച് ഇങ്ങനെ ബ്ലേഡ് കണക്ക് മൂർച്ച ആകണം. എന്നിട്ട് ഇതിൻ്റെ ഒറ കൂട്, കത്തിക്കൂടെന്ന് പറയും. ഇപ്പം കത്തിയിടുന്ന കൂടാണ് ഇത്. കത്തിക്കൂടിനകത്ത് ഇടുക. കൊച്ചു പിച്ചാത്തി ഇതും തേക്കണം, തേച്ച് മൂർച്ചയാക്കണം.
ഓക്കെ, ഇത് മുറിച്ചായിട്ടുണ്ട് തേച്ച്. ഇത് ഇതിൻ്റെ പുറകിൽ തന്നെ ചെടി വെക്കാവേ. ഇത് തൊണ്ടും കയറും വെച്ച് കെട്ടി നമ്മൾ കയറുന്നത്. അല്ല, കൊതയടിച്ചും കയറാം, തൊണ്ടും കയറും വെച്ച് കെട്ടിയും കയറാം. ഇപ്പം നമ്മൾ തൊണ്ട് കുട്ടനാട് സ്റ്റൈല് തൊണ്ട്. ഇപ്പോൾ തെങ്ങിന് തടിക്ക് കേട് വരത്തില്ല ഇങ്ങനെ തൊണ്ടും കയറും വെച്ച് കെട്ടി കഴിഞ്ഞാൽ. പക്ഷേ ഇങ്ങനെ കൊതയിട്ടിട്ട് കയറി കഴിയും, മഴ പെയ്യുമ്പം തടിക്കകത്തൊരു വെള്ളം ഇറങ്ങും. വെള്ളം ഇറങ്ങിയാൽ തടി നീറിപ്പോവും. അപ്പോൾ ഇതാണ് തെങ്ങിന് സേഫ്റ്റി, തൊണ്ടും കയറും വെച്ച് കെട്ടുക. നമുക്ക് സുഖമായിട്ട് സ്റ്റെപ്പിൽ കയറുന്ന കയറുകയും ചെയ്യാം. കയറി ചെല്ലുക. ഇതാണ് മാട്ടം. മാട്ടം എന്നാണ് പറയുന്നത്. ഇത് സാധാരണ മാട്ടമല്ല, ഈ കള്ള് കടക്കാൻ വേണ്ടി പ്രത്യേക ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഉണ്ടാക്കിയിരിക്കുന്ന മാട്ടമായത്. അപ്പം അങ്ങനെ നമ്മൾ എടുക്കുക ഫസ്റ്റ്. ഇന്നലെ രാത്രി ചെത്തിയിട്ടതാണ്. ഇപ്പം രാത്രി വീണ കള്ളാണ് ഇപ്പോൾ ഇതിനകത്ത് കിടക്കുന്നത്. ഇപ്പം നമ്മൾ ആ കള്ളിങ്ങോട്ട് ഊറ്റി ഇതാക്കി. ഇനി വീണ്ടും ചെത്തിയിടണം. നല്ല വൈകിട്ടത് കള്ള് കിടക്കത്തുള്ളൂ. വൈകിട്ട് കള്ള് ഊറ്റണമെങ്കിൽ ഇപ്പം നമ്മൾ ചെത്തിയിട്ടാലേ വൈകിട്ട് കള്ള് ഊറ്റാൻ പറ്റത്തുള്ളൂ. ചെത്തി ഇത് ഈ കൊച്ചു പിച്ചാത്തി എടുത്തിട്ട് ഈ ഉണങ്ങിയ പൂക്കിലേക്ക് ഇങ്ങനെ തോണ്ടിക്കളയും. ഇതിനുള്ളതാണ് ഈ പിച്ചാത്തി, കൊച്ചു പിച്ചാത്തി. ഇത് നമ്മൾ ചെയ്തപ്പോൾ ഇതിനെല്ലാം വിടവുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഈ വിടവടയ്ക്കാൻ വേണ്ടിയിട്ടാണ് അത്. ഈ ചെളി നമ്മൾ എടുത്ത ചെളി കണ്ടോ, ചെളി അത് ഇങ്ങനെ തൂക്കും. ഇതിൻ്റെ എല്ലാ വിടവിനകത്തോട്ടും ഇങ്ങനെ തേച്ച് പിടിപ്പിക്കണം, നല്ലപോലെ തേച്ച് പിടിപ്പിക്കണം, പ്രസ്സായി നല്ലപോലെ അമക്കി. അല്ലെങ്കിൽ വരുന്ന കള്ള് ഇതിനകത്തോട്ടങ്ങ് ഇറങ്ങിപ്പോകും. ഇതിപ്പം ഇങ്ങനെ തേച്ച് പിടിപ്പിച്ച് കഴിയുമ്പോഴത്തേ ഈ ഓല നമ്മൾ കെട്ടി വെച്ചിരിക്കുന്നുണ്ടോ, ഇത് റബ്ബറിൻ്റെ ചില്ലടിച്ച പോലെ ഈ ഓലക്കൂടെ ഇത് ഇറ്റി കുടത്തിനകത്തോട്ട് വീഴണം. അതിനാണ് ആ ചെളി തേച്ച് കഴിയുമ്പോൾ ഇപ്പം കള്ള് വീഴുന്ന കാണാം. ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് കണ്ടോ, ഇത് കുടം, അതായത് ഇന്നലെ കിടന്ന അതേ രീതിക്ക് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ശരിയാതെ ഈ കുടം ഇതിങ്ങനെ ഇടണം.
ഇതാണ് ഇതിൻ്റെ ഉപയോഗം. ഇത് മറ്റേ കരുവി കൊല കൂമ്പ് തല്ലുന്നത്. ഇതുകൊണ്ട് ഇങ്ങനെ നാല് പുറം, ഒരു കൂമ്പിന് 4 വരിപ്പുണ്ട്. ഇവിടെ 1 2 3 4, 4 വരിപ്പുണ്ട്. ഈ 4 വരിപ്പും നമ്മളിങ്ങനെ തല്ലി കൊടുക്കണം. ഇതാ ഈ ഓല കൂടാണ് കള്ള് വീഴുന്നത്. ഇത് നമ്മൾ അഴിച്ചു മാറണം. ഇതാ ഈ ചെളി ഈ സൈഡിൽ തേച്ച് കൊടുക്കും. അതായത് കള്ള് സൈഡിൽ കൂടെ താഴോട്ട് ഒലിച്ച് പോകാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ സൈഡിൽ ആദ്യം ചെളി തേച്ച് കൊടുക്കും. ഓല എടുക്കും. ഇതോ 2 ഓല എടുക്കും. എന്നിട്ട് നമ്മളിത് ഓല കെട്ടി വെക്കും. കെട്ടി മുറുക്കുക. അതേ ഈ ഓല കൂടെ വേണം കള്ള് വീഴാൻ. ഇത് പ്രത്യേക രീതിയിലാണ് കിട്ടുന്നത്. ഓല വളച്ച് കെട്ടണം. നല്ല ടൈറ്റായിട്ടിരിക്കും. ഇങ്ങനെ ഇത് കെട്ടിക്കഴിയുമ്പോൾ ഈ സംഭവത്തെ കൂടെയാണ് കള്ള് വീഴുന്നത്. നമ്മൾ മുറുക്കി വെക്കും കേട്ടോ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പിടിച്ച് മുറുക്കുക. ഇങ്ങനെ ഓല മുറുക്കണം. ഓല മുറുക്കി കഴിയുമ്പം പിന്നെ മുറിക്കും. ഇതാ മുറിക്കുക. എന്നിട്ട് ഈ മണ്ണ് നല്ലപോലെ പ്രസ് ചെയ്ത് തേക്കണം. ചെളി, മണ്ണെന്നും പറയും ചെളിയെന്ന് പറയും. ചെളിയാണ് ഇത്, കണ്ടത്തിലെ ചെളിയാണ് ശരിക്കും. ഒരു പശപ്പുള്ള കണ്ടത്തിലെ ചെളി. അത് പ്രത്യേകം കുത്തിയെടുക്കുന്ന കേട്ടോ ഇതിനു വേണ്ടി, ഈ തെങ്ങ് എത്താൻ വേണ്ടിയിട്ട്. അത് സാധാരണ ചെളിയൊന്നും പറ്റത്തില്ല, ഇതൊരു പശപ്പ് വേണം. മതി. ഇപ്പം നമ്മൾ ഈ തെങ്ങിൽ നിന്ന് എടുത്ത കള്ളാണിത്. അത് 3 കൂമ്പ് കൊലയെത്തിയതാണ്. അപ്പോൾ 3 ലിറ്റർ കള്ളുണ്ട്. ഇതെന്ന് പറയുമ്പോൾ ഇപ്പം നമ്മൾ കരിക്കും വെള്ളം കുടിക്കുന്ന പോലൊരു ആ ഒരു എനർജിയാണ്. അതായത് വലിയ ലഹരിയൊന്നുമില്ല. ഇത് ഇരിക്കും തോറുമേ ലഹരിയാകത്തുള്ളൂ. ഇത് വൈകിട്ടൊക്കെ ആകുമ്പം ഈ ലിക്കറൊക്കെ കഴിക്കുന്ന പോലുള്ളൊരു ലഹരി കിട്ടും. ഇപ്പം ആർക്കും കുടിക്കാം, പെണ്ണുങ്ങൾക്കോ പിള്ളേർക്കോ നമുക്കൊക്കെ. അതായത് നല്ല മധുരമാണ്, തേൻ്റെ മധുരമാണ്. ഇതിനകത്ത് ഇപ്പം മട്ടി എന്ന സംഭവമുണ്ട്. അതിപ്പം കാണും. അത് കുറച്ച് ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ അങ്ങ് തങ്ങും ഇതിനടിയിൽ. അപ്പോൾ നമുക്കത് അരിച്ച് ഇതിനകത്ത് ഉറുമ്പ് എന്തെങ്കിലുമൊക്കെ ചെറിയ ഇതൊക്കെ കാണും. അത് അരിപ്പുണ്ട് അരിച്ച് കുടിച്ചാൽ മതി.
സൂപ്പറല്ലേ?